Vaarthakal തുടരുന്നു. സർക്കാരിന്റെ കനിവ് തേടി 10,000-ത്തോളം സിപിഒ ഉദ്യോഗാർത്ഥികളുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടത്തുന്ന ഏകദിന ഉപവാസ സമരത്തിന്റെ ഭാഗമായി കട്ടപ്പനയിലും ഉദ്യോഗാർത്ഥികളുടെ നേതൃത്വത്തിൽ സമരം നടന്നു. കട്ടപ്പന ഗാന്ധി സ്ക്വയറിന് മുന്നിൽ നടന്ന ഉപവാസ സമരം എഐവൈഎഫ് ജില്ലാ സെക്രട്ടറി കെ ജെ ജോയിസ് ഉദ്ഘാടനം ചെയ്തു.
2019-ൽ നൽകിയ അപേക്ഷയിൽ 2020-ൽ വന്ന റാങ്ക് ലിസ്റ്റ് കാലാവധി കഴിയാറായി. റാങ്ക് ലിസ്റ്റിൽ നിന്നും 10% പോലും നിയമനം നടന്നിട്ടില്ല. പോലീസ് സേനയിൽ നിരവധി ഒഴിവുകൾ കിടക്കുമ്പോഴാണ് റാങ്ക് ലിസ്റ്റിൽ നിന്നും ഒഴിവ് നികത്തുവാൻ സർക്കാർ കൂട്ടാക്കാത്തത്. ലിസ്റ്റിൽ ഉള്ളവരിൽ പലരുടെ പ്രായപരിധിയും കടന്നു പോവുകയാണ്. റാങ്ക് ലിസ്റ്റിൽ നിന്നും ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം നൽകണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ലെന്നാണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്.
നീതി ലഭിച്ചില്ലെങ്കിൽ അത് നമ്മളെ വളരെയധികം, എല്ലാവരും വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് പോകുന്നൊരു സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ സർക്കാരിന് മുമ്പിലേക്ക് ഒരു അഭ്യർത്ഥന എന്ന രീതിയിൽ നമ്മൾ ഈ ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ കേരളത്തിലാകമാനം 7 കേന്ദ്രങ്ങളിലായിട്ട് നമ്മൾ ഈ ഒരു ഉപവാസ സമരം നമ്മൾ നടത്തുന്നുണ്ട്. ഇതിന് മുമ്പേ നമ്മൾ ജനുവരി മാസം 12-ാം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഓൾ കേരള CPO rank holders ഒന്നിച്ചുകൊണ്ട് 3000-ത്തോളം വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് നമ്മളൊരു പരിപാടി നടത്തുകയുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു പരിപാടി ഇന്ന് നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
സർക്കാർ ഉദ്യോഗാർത്ഥികളോട് കാണിക്കുന്ന വഞ്ചനാ നിലപാടിനെതിരെയാണ് സമരം നടന്നത്. 10,000-ത്തോളം സിപിഒ ഉദ്യോഗാർത്ഥികളുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഏകദിന ഉപവാസ സമരം നടത്തി. റാങ്ക് ലിസ്റ്റിൽ ജില്ലയിൽ മാത്രം 1000-ത്തിലധികം ഉദ്യോഗാർത്ഥികളാണ് നിയമനം കാത്തു കഴിയുന്നത്. കട്ടപ്പന ഗാന്ധി സ്ക്വയറിലാണ് ഉപവാസ സമരം സംഘടിപ്പിച്ചത്. സമരം എഐവൈഎഫ് ജില്ലാ സെക്രട്ടറി കെ ജെ ജോയ്സ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇത്തരം നിയമനങ്ങൾ, പിഎസ്സിയുമായി ബന്ധപ്പെട്ട നിയമനങ്ങൾ അങ്ങനെ മാറ്റിവെക്കരുത് എന്ന നിലപാട് തന്നെയാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ട് എങ്കിൽ ആ പ്രതിസന്ധിയെ മറികടക്കാൻ ആവശ്യമായ ഒരു സമീപനം ഗവൺമെന്റ് സ്വീകരിക്കേണ്ടതുണ്ട്. ആ ഗവൺമെന്റ് സ്വീകരിച്ച് ഈ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നതിന് മുമ്പായി പരമാവധി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമനങ്ങൾ നടത്താൻ ആവശ്യമായിട്ടുള്ള നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടുള്ളത്. നിരവധി ഒഴിവുകൾ, അതൊരു യാഥാർത്ഥ്യമാണ്. ആ ഒഴിവുകൾ എന്ന് പറയപ്പെടുന്നത് നികത്താൻ ആവശ്യമായ നിലപാട് ഗവൺമെന്റിനെ കൊണ്ട് സ്വീകരിപ്പിക്കുക എന്നുള്ളതാണ്.
സംസ്ഥാനത്തെ മുഴുവൻ പിഎസ്സി ജില്ലാ ഓഫീസുകൾക്ക് മുന്നിൽ നടക്കുന്ന ഏകദിന ഉപവാസത്തിന്റെ ഭാഗമായാണ് കട്ടപ്പനയിലും പ്രതിഷേധം സംഘടിപ്പിച്ചത്. News bureau, Kattappana.